പുത്തൂർ പള്ളിക്കൽ മെക് 7 വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സമീപ പ്രദേശത്തെ വിവിധ യൂണിറ്റുകളിൽ നിന്നുൾപ്പെടെയുള്ള അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായി നടത്തപ്പെട്ട വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സംഗീത വിരുന്നും അരങ്ങേറി. പുത്തൂർ പള്ളിക്കൽ VPKMMHSS school ക്യാമ്പസിലെ മൈതാനിയിൽ വെച്ച് അതിരാവിലെ 6:15-ഓടെ ആരംഭിച്ച വാർഷികാഘോഷ നഗരിയിലേക്ക് സമീപ പ്രദേശത്തെ യൂണിറ്റുകളായ നീരോൽപാലം, ദേവതിയാൽ, കൂനോൾമാട്, റൊട്ടിപ്പീടിക, പരുത്തിക്കോട്, നവഭാരത്, പള്ളിക്കൽ എന്നിവിടങ്ങളിൽ നിന്നായി മെക് 7 വനിതാ വിഭാഗം അംഗങ്ങൾ ഉൾപ്പെടെ 500-ലേറെ അംഗങ്ങളാണ് ഒഴുകിയെത്തിയത്. ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി എയ്റോബിക്, ലളിത വ്യായാമം, യോഗ, ശ്വസന വ്യായാമം, അക്യുപ്രഷർ, ഓർമ്മശക്തി വീണ്ടെടുക്കാൻ മെഡിറ്റേഷൻ, ഫേസ് മസാജ് എന്നീ ഏഴ് വിഭാഗങ്ങളിലായി 21 വ്യായാമ മുറകൾ സംഗമിക്കുന്ന മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്ന മെക് 7 ഹെൽത്ത് ക്ലബ് കൊണ്ടോട്ടി പുളിക്കൽ സ്വദേശിയും വിമുക്ത ഭടനുമായ പെരിങ്കിടക്കാട്ട് സലാഹുദ്ദീൻ അദ്ദേഹത്തിന്റെ താലൂക്കിൽപ്പെട്ട കൊണ്ടോട്ടിക്കടുത്ത് തുറക്കലിൽ 2012-ൽ രൂപം നൽകിയതാണ്. 2010-ൽ പാരാമിലിറ്ററിയിൽ നിന്ന് സ്വയം വിരമിച്ച സലാഹുദ്ദീൻ സൈന്യത്തിൽ നിന്ന് സ്വായത്തമാക്കിയ ആരോഗ്യ പരിപാലന രീതികളിൽ നിന്ന് ചിട്ടപ്പെടുത്തിയ പുത്തൻ വ്യായാമ ശൈലി ജനനന്മയ്ക്കായി നാട്ടിൽ പ്രാവർത്തികമാക്കുകയായിരുന്നു. 2012 മുതൽ 2022 വരെ തുറക്കൽ പ്രദേശത്ത് മാത്രമായി നടത്തി വന്നിരുന്ന ഈ വ്യായാമ മുറ 10 വർഷത്തിനു ശേഷം 2022-ൽ മെക് 7 ബ്രാൻഡ് അംബാസഡറായ ഡോക്ടർ അറക്കൽ ബാവയുടെ നേതൃത്വത്തിൽ പെരുവള്ളൂർ പഞ്ചായത്തിലെ പറമ്പിൽ പീടികയിൽ ആരംഭിച്ചു. തുടർന്ന് ഇത് ജനങ്ങൾ ഏറ്റെടുത്തതോടെ ആദ്യം അയൽ ജില്ലകളിലേക്കും പിന്നീട് അയൽ സംസ്ഥാനങ്ങളിലേക്കും പിന്നീട് അത് മറ്റ് രാജ്യങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു. 21 തരം വ്യായാമങ്ങൾ 21 മിനിറ്റിനുള്ളിൽ ചെയ്യാവുന്ന 1750-ൽ പരം ബോഡി ചലനങ്ങൾ ഉണ്ടാക്കുക വഴി ജീവിതശൈലി രോഗങ്ങളെ തടയിടുന്ന ഈ വ്യായാമ പദ്ധതി തികച്ചും സൗജന്യമായാണ് നടത്തിവരുന്നത്. എന്നാൽ ഈ വ്യായാമ പദ്ധതിക്കെതിരെ രാഷ്ട്രീയ മതസംഘടനാ നേതൃത്വത്തിലുള്ള ചില വ്യക്തികളിൽ നിന്നും എതിർപ്പുയരുകയും ഇത് വിവാദമാക്കാൻ ശ്രമിക്കുകയും ചെയ്തെങ്കിലും ശാസ്ത്രീയ വ്യായാമം ജീവിതചര്യയാക്കി ആരോഗ്യകരമായ ജീവിതവും സന്തോഷവും ഉറപ്പാക്കുന്ന മെക് 7 വ്യായാമ പരിശീലന പദ്ധതി വേർതിരിവില്ലാതെ ജനം ഏറ്റെടുത്തതോടെ ഈ സംവിധാനത്തെ തെറ്റായി വ്യാഖ്യാനിച്ചവരുടെ തട്ടകത്തിൽ നിന്നു പോലും പ്രായവും വിശ്വാസവും മതവും രാഷ്ട്രീയവും നോക്കാതെ പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ മെക് 7 കൂട്ടായ്മകളുടെ ഭാഗമാവുകയായിരുന്നു. വാർഷികാഘോഷം കാലിക്കറ്റ് സർവകലാശാല കായിക വിഭാഗം മേധാവി ഡോക്ടർ VP Zakir Hussain ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ ഒരു അസുഖം വന്നതിന് ശേഷമാണ് നമ്മുടെ ആരോഗ്യരംഗത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്.
എന്നാൽ നമ്മുടെ ചെറിയ പ്രായത്തിൽ തന്നെ അത് തുടങ്ങണമെന്നുള്ള ഒരു നോളജ് അല്ലെങ്കിൽ അതിനുള്ള ഒരു അവയർനെസ് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സമൂഹത്തിൽ, സൊസൈറ്റിയിൽ ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ മേഖലയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ലയിൽ അല്ലെങ്കിൽ മലബാർ ഏരിയയിലെ പ്രദേശങ്ങളിൽ കൂടുതൽ ആളുകളും ഗൾഫുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. വളരെ കുറച്ച് ആളുകളാണ് സ്കൂൾ അധ്യാപകർ അല്ലെങ്കിൽ മറ്റുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നത്. ഇവരൊക്കെ സ്വാഭാവികമായിട്ടും ജീവിത ശൈലീ രോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് എന്ന് നമുക്കൊക്കെ കാണാൻ സാധിക്കും. കണക്കുകൾ പറയുന്നത് 65% ഓഫ് the ആളുകളും മരണപ്പെടുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ടാണ്. ബാക്കി ഒരു 35% പറയുന്നത് പൊല്യൂഷൻ, അതുപോലുള്ള ഫെർട്ടിലൈസിങ് സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള പല കാരണങ്ങളാൽ മരണപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷെ 65% ആളുകളും മരിക്കുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ടാണെന്നുള്ളത്. അപ്പം ഇത് കണക്കുകളിലൂടെ പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിലൊക്കെ ഒരു വലിയ മാറ്റം. ഞാൻ ആദ്യമായിട്ട് ഈ മെക് 7 പ്രോഗ്രാം കാണുമ്പോൾ ഞാൻ എന്റെ ഭാര്യ വീട്ടിൽ പോയ സമയത്ത് അവിടെ CP ഓഡിറ്റോറിയത്തിൽ ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താ പ്രോഗ്രാം? അപ്പൊ ആരോ പറഞ്ഞു യോഗയാണ്. ഞാൻ പറഞ്ഞു യോഗ അല്ല, അത് യോഗയിൽ അങ്ങനെ വലിയ സൗണ്ടൊന്നും ഉണ്ടാവാറില്ല. പിന്നീട് ഞാനത് കൂടുതൽ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത് ഒരു മൾട്ടി എക്സസൈസ് കോമ്പിനേഷനാണ്. പല എക്സസൈസുകളുടെയും ഒരു കോമ്പിനേഷൻ ഉള്ള ഒരു പ്രോഗ്രാമാണ്. ഏത് രീതിയിലുള്ള പല രീതിയിലുള്ള എക്സസൈസുകൾ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ നടക്കാറുണ്ട്, ഓടാറുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പല എക്സസൈസുകൾ ചെയ്യാറുണ്ട്, സ്വിമ്മിങ് ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ആരോഗ്യത്തിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്നുള്ള യാതൊരു സംശയമില്ല. അപ്പൊ ഏത് തരം എക്സസൈസ് ചെയ്യുമ്പോഴും അതിൻ്റെതായ ബെനിഫിറ്റുകൾ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ശരീരവുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളിലേക്കും നമുക്ക് എനർജൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവർത്തനമാണ് തീർച്ചയായും ഈ മെക് 7-ന്റെ പ്രോഗ്രാം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്
മുൻ PSC member VP Abdul Hameed master ചടങ്ങിൽ അധ്യക്ഷനായി. മെക് 7 ക്യാപ്റ്റൻ ഡോക്ടർ സലാഹുദ്ദീൻ വേദിയിൽ മുഖ്യാതിഥിയായിരുന്നു. 500-ലേറെ അംഗങ്ങൾ പങ്കെടുത്ത ഇന്നത്തെ മെഗാ എക്സസൈസിന് മെക് 7 ക്യാപ്റ്റൻ ഡോക്ടർ സലാഹുദ്ദീൻ നേതൃത്വം നൽകി.
മെക് 7 എന്താണ്, എന്തിനാണെന്ന് നമ്മളെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ജീവിതത്തിലെ ഒരു വലിയ സൗഭാഗ്യമാണ് നമുക്കെല്ലാം ആക്ച്വലി മെക് 7 എന്നതിൽ കൂടെ സാധ്യമായിരിക്കുന്നത്. നമ്മിൽ എന്ത് തന്നെ ഉണ്ടായിരുന്നാലും നമുക്ക് ആരോഗ്യമില്ലാതെ, ഒരു കൂട്ടായ്മയില്ലാതെ, സൗഹാർദ്ദപരമായിട്ട് ബന്ധപ്പെടാൻ ആളുകളില്ലാതെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയായിരുന്നു നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഗ്യാപ്പ്, വലിയൊരു ഗ്യാപ്പ് നമുക്കിപ്പോൾ ഫിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് മെക് 7-ന്റെ ആവിർഭാവത്തിൽ കൂടി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും ഈ മെക് 7-ന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ നമ്മുടെ സീനിയർ സിറ്റിസൺസ് ആണ്. ഇവിടെ ആരും തന്നെ എനിക്ക് മുന്നിൽ സീനിയർ സിറ്റിസൺസ് ആയിട്ട് എന്ന് പറഞ്ഞാൽ പ്രായമുള്ള ആളുകൾ കാണാൻ സാധ്യമല്ല. മെക് 7-ന്റെ ഏറ്റവും വലിയ മാജിക് എന്ന് പറഞ്ഞാൽ 60 വയസ്സോ 70 വയസ്സോ 80 വയസ്സോ ആവട്ടെ, പക്ഷേ ഈ മെക്സൺ പ്ലാറ്റ്ഫോമിൽ എത്തിക്കഴിഞ്ഞാൽ ഓരോ വ്യക്തികളും തന്നെ അവരുടെ പ്രായം നേരെ 20 വയസ്സിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ മാജിക്. അതുകൊണ്ട് തന്നെയാണ് ഈ മെക്സൺ എല്ലാവരും ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നത്. ജീവിതത്തിൽ ഒരു പ്രായം കഴിഞ്ഞാൽ 60-70 വയസ്സ് കഴിയുമ്പോൾ ആളുകൾ ഒറ്റപ്പെടുന്ന ഒരു പ്രതീതി നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ പൂർണ്ണമായിട്ടും പിന്തള്ളിക്കൊണ്ട് ഇന്ന് ആ വ്യക്തികളാണ് മെക്സോനെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് നയിക്കുന്നത്. ജീവിതത്തിൽ നിങ്ങളുടെ കയ്യിൽ എത്ര തന്നെ ക്യാഷോ ബംഗ്ലാവോ ജ്വല്ലറിയോ ഉണ്ടായാൽ പോലും നമുക്ക് ആരോഗ്യമോ സന്തോഷമോ സൗഹാർദ്ദമോ കണ്ടെത്താൻ സാധ്യമല്ല. ഈ ഒരു വേദിയാണ് നമുക്ക് മെക്സൺ പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് തുറന്നു വെച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് വേണ്ടത് ഇതേപോലെ പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ ഗ്രാമാന്തരങ്ങൾ. മെക്സൺ ആവിർഭാവം 2022 ശേഷമാണ് ഇത് പബ്ലിക് ബ്രാഞ്ച് ഔട്ട് ചെയ്യുന്നത്. പക്ഷേ വെറും 2 വർഷത്തിനകത്ത് ഏകദേശം 1000-ഓളം ബ്രാഞ്ചുകൾ മൊത്തം നമ്മുടെ ഈ മലബാർ ഏരിയയിലും മറ്റു ഭാഗങ്ങളിലേക്കുമായിട്ട് വികസിക്കുകയുണ്ടായി. ആരാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ? ആരാണ് ഇത്രയും പ്രചാരണം നടത്തുന്നത്? ഞാനല്ല, നമ്മളാണ്. എല്ലാവരും കൂടിയിട്ടാണ് ഇതിന്റെ ഈ ഒരു സൗഭാഗ്യം, ഈ ഒരു സൗഹൃദം, ഈ ഒരു ആരോഗ്യം, ഇതിന്റെ ഗുണമേന്മ തിരിച്ചറിഞ്ഞ നാട്ടുകാരാണ് ഇത് ഓരോ ഭാഗങ്ങളിലേക്കായി പഠിച്ചെടുത്ത കാര്യങ്ങളുമായി അവർ മുന്നോട്ട് പോകുന്നത്. അവർ ഈ നന്മ മറ്റുള്ളവരെ പകർത്താൻ ശ്രമിക്കുകയാണ്. അങ്ങനെയാണ് ഇത് ജനങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു വളർച്ചയാണ്, അത്ഭുതപ്പെടുത്തിയ വളർച്ചയാണ് നമുക്ക് 2 വർഷത്തിനകത്ത് മെക്സണിൽ കാണാൻ സാധ്യമായത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരമൊരു വളർച്ച മുന്നിൽ കാണുകയും ഗവൺമെന്റിന് 2023 നവംബറിൽ തന്നെ നമ്മൾ കേരള ഗവൺമെന്റിന് ഈ മെക്സണിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നതിന് കേരള ഗവൺമെന്റിന് നമ്മൾ അംബാസഡർ ത്രൂ നിവേദനം കൊടുക്കുകയുണ്ടായത്. നമ്മൾ നവകേരള സദസ്സിൽ മലപ്പുറത്ത് വെച്ചിട്ടാണ് നമ്മുടെ അംബാസഡർ അറക്കൽ ബാബു സാഹിബ് നവംബർ 29-ാം തീയതി ചീഫ് മിനിസ്റ്റർക്ക് നമ്മൾ ഇങ്ങനെ ഒരു നിവേദനം കൊടുക്കുന്നു. മെക്സൺ എല്ലാ ഭാഗങ്ങളിലേക്കും, നാടിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈ നന്മ എത്തിക്കാൻ ഗവൺമെന്റ് തലത്തിൽ തന്നെ ഒരു സംവിധാനം ഉണ്ടായാൽ വളരെ നല്ലതാണെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു നിവേദനം കൊടുക്കുകയുണ്ടായി. ഏതായാലും ജനങ്ങൾ ഇത് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇനിയും എത്തിപ്പെടാത്ത ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ നാടുകളിലുണ്ട്. അവരൊക്കെ നിങ്ങളാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ, ഉപഭോക്താക്കൾ. നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് മെക്സന്റെ നന്മ. നമുക്ക് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് വളരെ വേഗം മുക്തമാകുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള കാഴ്ച നമുക്ക് മെക്സൺ എവിടെ നോക്കിയാലും നമുക്ക് സാധ്യമാണ്. ഓരോ ആളുകൾക്കും നൂറുകണക്കിന് അവർക്ക് അവരുടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് അവർക്ക് മുക്തമാകുന്ന അത്ഭുതകരമായിട്ടുള്ള ഫീഡ്ബാക്സ് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ പറയാനുണ്ട്. അപ്പോൾ എത്രയോ കാശിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മാസം മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ അത് പതുക്കെ പതുക്കെ ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ട് ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്തുന്ന കാഴ്ചയാണ് മെക്സൺ സാധ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു മാജിക്കൽ എക്സസൈസ് സിസ്റ്റം എന്ന് പറയാൻ കാരണം. കാരണം നമുക്കൊക്കെ അറിയാം, ഒരു പ്രാവശ്യം നമ്മൾ പ്രമേഹത്തിന് അടിമപ്പെട്ടാൽ ജീവിതകാലം മുഴുവനായിട്ടും നമ്മൾ പ്രമേഹ രോഗിയായിട്ട് മരുന്ന് കഴിച്ച് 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 അവസാനം മരണം വരെ നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മെക്സാനിൽ ഇന്ന് ഈ ഒരു വ്യായാമം ചെയ്ത് ഒരു 1-2 മാസം കഴിയുമ്പോൾ തന്നെ അതിനെ തുടർച്ചയായിട്ടുള്ള നമ്മൾ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും, 400-ഉള്ള പ്രമേഹ ലെവൽ, ഷുഗർ ലെവൽ പതുക്കെ പതുക്കെ 300-ഉം 250-ഉം 100-ലേക്കൊക്കെ തിരിച്ചു വന്ന് പൂർണ്ണമായിട്ടും നമുക്ക് മെഡിസിനിൽ നിന്ന് മുക്തമാകുന്ന കാഴ്ച നമുക്ക് സാധ്യമാണ്. അങ്ങനെ ഏറ്റവും ഒരു ഭീതിയോടെ കണ്ടുകൊണ്ടിരുന്ന പ്രമേഹത്തെ പോലും പിടിച്ചു കെട്ടാൻ സാധ്യമായിട്ടുള്ള വളരെ ലളിതമായിട്ടുള്ള വ്യായാമ രീതിയാണ് മെക്സാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു തന്നിരിക്കുന്നത്. ഇനി നിങ്ങളുടെ സമയമാണ്. നിങ്ങൾ മനസ്സിലാക്കിയ ഈ നന്മ മറ്റുള്ളവരിൽ കൂടി എത്തിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതിന്റെ വക്താക്കളും ഉപഭോക്താക്കളും ഗുണഭോക്താക്കളുമാണ്. നിങ്ങളിതിന്റെ അംബാസഡർമാരായിട്ട്, ഇതിന്റെ പ്രചാരകന്മാരായിട്ട് നിങ്ങളുടെ നാടുകളിൽ, നിങ്ങളുടെ വീടുകളിൽ കുട്ടികൾക്കൊക്കെ തന്നെ ഇത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒരു വലിയ ആരോഗ്യ സംസ്കാരം നമുക്ക് കേരളത്തിന് സമ്മാനിക്കാൻ മെക്സോന്റെ എല്ലാ മെമ്പർമാർക്കും സാധ്യമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മെക്സോന്റെ ഈ പുത്തൂർ പള്ളിക്കലെ എല്ലാ സാരഥികൾക്കും, കാരണം ഇത്രയും വലിയൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിന് അവർക്ക് ആഴ്ചകളോളം മാസങ്ങളോളം അവർ പ്രിപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. ഹനീഫ സാറിന്റെയും അദ്ദേഹത്തിന്റെ സാരഥികളുടെയും എല്ലാവർക്കും എന്റെ ഹൃദയാഭിവാദ്യങ്ങളും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും മെക്സോൻ പുത്തൂർ പള്ളിക്കലിന് ബഹുദൂരം മുന്നോട്ട് പോയി എല്ലാ വാർഡ് തലത്തിലും ഈ ഇതിന്റെ സന്ദേശം എത്തിക്കാനും കൂടുതൽ സെന്ററുകൾ ഓപ്പൺ ചെയ്ത് ഇതിനെ വലിയൊരു ജനകീയമാക്കി പൂർണ്ണമായിട്ടും പുത്തൂർ പള്ളിക്കലിനെ പരിസര പ്രദേശങ്ങളെയും ജീവിതശൈലി രോഗങ്ങളിൽ മുക്തമാക്കാൻ അവർക്ക് സാധ്യമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാ വിജയങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മെക്സവൻ ബ്രാൻഡ് അംബാസഡർ ഡോക്ടർ അറക്കൽ ബാവ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി പി അബ്ദുൽ ഷുക്കൂർ, മെക്സവൻ പുത്തൂർ പള്ളിക്കൽ unit chief coordinator K Haneefa master, convener Kamaruddin Kolathumthodi എന്നിവർ സംസാരിച്ചു. മോട്ടിവേറ്റർമാരായ ഷാഫി കളത്തിങ്ങൽ, എം എ ഷഹനാസ് റഷീദ് മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. കാലിക്കറ്റ് സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ കെ മുഹമ്മദ് ബഷീർ, മെക്സവൻ ചീഫ് കോർഡിനേറ്റർ കെ ടി മുസ്തഫ, വി പി റസാഖ് തുടങ്ങിയവർ പങ്കെടുത്തു. മെക്സവൻ captain, brand ambassador, chief coordinator, വിവിധ യൂണിറ്റിന് നേതൃത്വം നൽകുന്ന ചീഫ് ട്രെയിനർമാർ ഉൾപ്പെടെയുള്ളവരെ വേദിയിൽ അനുമോദിച്ചു. NEWS PRABHATHAM, പള്ളിക്കൽ.